ഒരു ചക്കക്കുരു മാങ്ങയും കൂടി ഒരു പുളി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് ചക്കക്കുരു ഇട്ടു. പിന്നെ ഇതിന് മേലെ നമ്മൾ കുറച്ച് ഒരു മാങ്ങയാണ് ഇട്ടേക്കുന്നത്. മാങ്ങ നമ്മൾ അതിലേക്ക് ഇട്ടു. പിന്നെ നാല് പച്ചമുളക് കീറിയതാണ്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ടര രണ്ട് ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടി നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വയ്ക്കാം.
നിക്ക് നിക്ക്.
ഗ്യാസ് നമ്മൾ ഗ്യാസ് കത്തിച്ചു. എന്നിട്ട് അതിലേക്ക് കുക്കർ വെച്ചു. ഇനി വെന്തോന്നറിയാൻ നമ്മൾ കുക്കർ തുറന്നു. ആ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ഒഴിക്കും. അതിലേക്ക് ഒഴിക്കും.
ഞാൻ പിടി.
നമ്മൾ കുമ്പളങ്ങ അല്ല മാങ്ങയും ചക്കക്കുരും നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് താളിക്കാൻ പോവുകയാണ്. അതിന് ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടാക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണം. ചൂടാക്കാം. ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കും. പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുക് നന്നായി പൊട്ടി. അതിലേക്ക് നാല് വറ്റൽമുളക്, കറിവേപ്പില ഇടണം. നന്നായി നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ മാങ്ങയും ചക്കക്കുരു അതിലേക്ക് ഒഴിക്കും.
നമ്മുടെ പുളിശ്ശേരി പുളി റെഡി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ പറയുക. അപ്പം നമ്മുടെ കറി ഉഷാറായിട്ടുണ്ട് കണ്ട, നോക്കൂ കണ്ടോ? ഉപ്പാണ് ഉപ്പാണ് കൂടി കൂടിയ.